ആദ്യകാലം നമ്മളുടെ പ്രസ്ഥാനത്തിൻ്റെ പതാക പിടിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തനം, പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ആ സന്ദർഭത്തിൽ അതിൽ പങ്കാളികളായിട്ടുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന സഖാക്കളെ ആദരിക്കുന്ന പരിപാടിയാണ് ഇന്നിവിടെ വെച്ചിട്ടുള്ളത്. ആദ്യകാല സഖാക്കൾ എന്ന് പറയുമ്പോൾ ഇന്നുള്ള സ്ഥിതിയല്ല അന്നുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കേട്ടാൽ വല്ലാത്ത വരളിയാണ് ശത്രുക്കൾക്ക് മാത്രമല്ല മിത്രങ്ങൾക്കടക്കം. മിത്രങ്ങൾ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ അവരെ പാർട്ടിയെ സംബന്ധിച്ച് എതിർഭാഗത്തു നിന്നുള്ള പ്രചരണത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് കമ്മ്യൂണിസ്റ്റുകാരെ ആകെ എതിർക്കുന്ന ശത്രുവായി കാണുന്നൊരു സ്ഥിതിയാണ് ആദ്യകാലത്തുണ്ടായിരുന്നത്. അക്കാലത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം അന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനശ്രദ്ധ പതിയേണ്ടുന്ന ഒന്നായിരുന്നു ജന്മിത്വ ശക്തികളുടെ തേറുവാഴ്ച. ഈ രാജ്യത്തുള്ള ഭൂമിയാകെ, കൃഷിഭൂമിയാകെ അവരുടെ കൈവശത്തിലായിരുന്നു അക്കാലത്ത്. അതിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന സ്ഥിതിയാണ് രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കുണ്ടായിരുന്നത്. ഇന്ന് കാണുന്നത് പോലെ ജീവിക്കുന്നതിന് വേണ്ടി ദുബായിയോ അതല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളോ ഒന്നും അക്കാലത്തുണ്ടായിരുന്നില്ല. ജീവിതമാർഗമാകെ കൃഷിയിൽ നിന്ന് മാത്രമായിരുന്നു. ആ കൃഷിയാണെന്നുണ്ടെങ്കിൽ രാവ് പകലില്ലാതെ കൃഷിക്കാരൻ്റെ കുടുംബം കുട്ടികളും കഠിനാധ്വാനം ചെയ്ത് നെല്ലുണ്ടാക്കി അത് ജന്മിക്ക് പാട്ടം കൊടുത്ത് പട്ടിണി കിടക്കുന്ന അവസ്ഥ അതായിരുന്നു ആ കാലഘട്ടം. ആ കാലഘട്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ജനങ്ങളുടെ മുമ്പാകെ എടുത്തു കാണിച്ചത്. ഇവരധ്വാനിക്കുന്നവരാണ്, അധ്വാനിക്കുന്നവൻ പട്ടിണിയിലാണ്, അധ്വാനിക്കാത്തവൻ അധ്വാനിക്കുന്നവൻ്റെ അധ്വാന ഫലം മുഴുവനും അവനാണ് കൈകാര്യം ചെയ്യുന്നത്. അവന് അതാണ് ജന്മിത്വം. ആ ജന്മി സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നുള്ള മുദ്രാവാക്യം ആദ്യം കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് നടന്നാൽ നന്നായിരുന്നു എന്ന് മറ്റാരും കേൾക്കാതെ മനസ്സുകൊണ്ട് മന്ത്രിക്കുകയും പുറമേക്ക് ജന്മിക്കെതിരായിട്ടൊരു വാക്കുപോലും ഉച്ചരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. കൃഷിക്കാരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെപ്പോലുള്ള ആളുകൾ അക്കാലത്ത് കൃഷിക്കാരെ സമീപിച്ച സമയത്ത് അവരെ നിങ്ങളങ്ങ് ചെല്ലുന്നത് തന്നെ ഭയപ്പെട്ടിരുന്നു. കാരണം നിങ്ങളവരെ കണ്ട് സംസാരിക്കുന്നുണ്ട് എന്ന് കേട്ടാൽ അത് ജന്മിയുടെ ഗുണ്ടകൾ അറിഞ്ഞാൽ, പോലീസ് അറിഞ്ഞാൽ അവരെ നിങ്ങളെ വെറുതെ വിടില്ല. അത് ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായി. അങ്ങനെ ജന്മിത്ത ശക്തികൾക്ക് ഭരണകൂടത്തിൻ്റെ പൂർണ്ണ പിന്തുണയും രാജ്യത്തുള്ള പ്രമാണിവർഗത്തിൻ്റെ എല്ലാ ഒത്താശയും നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് കൃഷിക്കാരന് അവൻ അധ്വാനിക്കുന്ന ഭൂമിയുടെ പൂർണ്ണ അവകാശം അവന് കിട്ടിയേ തീരൂ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വന്നത്. പലരും പരിഹസിച്ചു, പരിഹാസം ചൊരിഞ്ഞു. ചിലര് ദൈവവാക്യം അവതരിപ്പിച്ചുകൊണ്ട് ഇത് അള്ളാഹു ജന്മിമാർക്ക് പ്രത്യേകമായി നൽകിയിട്ടുള്ളതാണ്, അത് പങ്കുവെക്കാൻ ആർക്കും അവകാശമില്ല എന്നുള്ളത് വരെ ആ കാലഘട്ടത്തിൽ ചില വേദികളിൽ നിന്ന് നമ്മൾ കേട്ടു. അതിശക്തമായ പിന്തുണ ജന്മിത്വത്തിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം നൽകി. ആ ജന്മിത്വ സമ്പ്രദായത്തിനെതിരായിട്ടുള്ള പോരാട്ടം 1957-ൽ ഈ കേരളത്തിൻ്റെ മണ്ണിൽ ആ മുദ്രാവാക്യം ആദ്യം ഉയർത്തിയിട്ടുള്ള പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതോടുകൂടി എന്ത് മാറ്റം വന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടു. 57-ന് മുമ്പ് 10 കൊല്ലകാലം ഇന്ത്യ രാജ്യത്തും ഈ കേരളമടക്കം, കേരളം അല്ലെന്ന് മലബാറാണ്, തിരുകൊച്ചി പ്രദേശം വേറെയാണ്, ആ രാജ്യമെല്ലാം ഭരിച്ച 10 കൊല്ലം ഭരിച്ചൊരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. കൃഷിക്കാർക്ക് ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ള പാർട്ടിയായിരുന്നു. പക്ഷെ 10 കൊല്ലത്തെ ഭരണത്തിൽ ഒരു നടപടിയും കൃഷിക്കാർക്ക് അനുകൂലമായി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കൃഷിക്കാർ അവകാശപ്പെട്ടത് നേടിയെടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന സമയത്ത് അവരെ കൽത്തുറുങ്കിൽ അടക്കാനും പോലീസിനെ കൊണ്ട് ലാത്തി വീശിക്കാനും ഒക്കെ ഉള്ള നടപടികളാണ് കോൺഗ്രസ് നടത്തിയത്. ആ കോൺഗ്രസിൻ്റെ ഭരണം കേരളത്തിൽ 57-ൽ അവസാനിച്ച് പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ EMS മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് 5-ാമത്തെ ദിവസം കൊണ്ടുവന്ന ഓർഡിനൻസ് എന്താ? കൃഷിക്കാരൻ്റെ കൈവശമുള്ള ഭൂമി ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണത് കൊണ്ടുവന്നത്? ഒഴിപ്പിക്കാതെ ആ ഭൂമി അവരുടെ കയ്യിൽ നിന്ന് പാട്ടം കൊടുക്കുന്ന സമ്പ്രദായം തുടരാനല്ല.
സമഗ്രമായ ഒരു കാർഷിക പരിഷ്കാരം കൊണ്ടുവരാൻ ആ ഗവൺമെൻറ്റിന് പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി വരുന്ന സമയത്ത് കൃഷിക്കാരൻ്റെ കൈവശമുള്ള ഭൂമി നഷ്ടപ്പെട്ടു പോകരുത്, അവരുടെ കയ്യിൽ തന്നെ ഇരിക്കണം. അതിനു വേണ്ടിയാണ് ഒഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് കൊണ്ടുവന്നത്. ആ ഓർഡിനൻസ് കൊണ്ടുവന്ന അധികം താമസിയാതെ സമഗ്രമായിട്ടുള്ള കാർഷിക പരിഷ്കരണം കൊണ്ടുവന്നു. ഇന്ന് ഏതെങ്കിലും കൃഷിക്കാരെ ജന്മിക്ക് പാട്ടം കൊടുക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? കേരള സംസ്ഥാനത്തിൽ എവിടെയെങ്കിലും ജന്മിക്ക് പാട്ടം കൊടുക്കുന്ന സമ്പ്രദായമുണ്ടോ? ഇല്ല. അധ്വാനിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലം അവൻ കൃഷിക്കാർക്ക്, അവരുടെ കുടുംബത്തിന് അതനുഭവിക്കാം. തൊഴിലാളികളെ സംബന്ധിച്ച് ബീഡി തൊഴിലാളികളുടെ കഥ ഇവിടെ പറഞ്ഞു. തൊഴിലാളികളെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ അതായിരുന്നില്ലേ? പണിയെടുക്കും, കൂലി മുതലാളി നിശ്ചയിക്കും. ആ കൊടുക്കുന്നത് വാങ്ങിപ്പോകാനല്ലാതെ വില പേശാൻ അവകാശമുണ്ടായിരുന്നില്ല. വില പേശാൻ സംഘടിതമായിട്ട് കൃഷിക്കാർ, തൊഴിലാളികൾ ഒരുമിച്ച് നിന്ന് അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം കിട്ടിയ മറുപടി എന്താ? ലാത്തിയാണ്, പോലീസിൻ്റെ ലാത്തി. മുതലാളിയുടെ, ഏത് മുതലാളിക്കും അക്കാലത്തുണ്ടായിരുന്നതാണ് കുറച്ച് ഗുണ്ടകൾ. ആ ഗുണ്ടകളെ വെച്ച് ഈ അവകാശം ചോദിക്കുന്ന ആളുകളെ ആക്രമിക്കുന്ന രീതി, ആ ആക്രമണത്തിന് പോലീസിൻ്റെ പൂർണ്ണമായ പിന്തുണ, ഇതായിരുന്നു ആ കാലഘട്ടം. ആ സ്ഥിതിഗതികളെല്ലാം മറികടന്ന് മുന്നോട്ട് വന്നു. രാജ്യത്താകെ മാറി. ആ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ മാറ്റത്തിന് വേണ്ടി രാജ്യത്തെ സജ്ജമാക്കിയിട്ടുള്ള ആദ്യകാലത്ത് ആ പ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്ന ആളുകളാണ് ഇരിക്കുന്ന നിങ്ങളെല്ലാം. അന്ന് ഇന്നത്തെ പോലെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട പാർട്ടിയാണ് എന്നാണ് മറ്റുള്ളവരെല്ലാം പറഞ്ഞിരുന്നത്. അവർ ദൈവവിരോധികളാണ്, മതവിരോധികളാണ്. അവരെ സംബന്ധിച്ച് പറയാൻ എന്തൊക്കെ സ്ത്രീകളെ പൊതുസ്വത്താക്കുന്നവരാണ്, ഉമ്മവങ്ങന്മാരില്ലാത്തവരാണ്. 60 വയസ്സ് ആയാൽ അവർ വെടിവെച്ച് കൊല്ലും, അവർ ഭരിക്കുന്ന റഷ്യയിൽ അതാണ് നടക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കള്ള പ്രചാരവേലകൾ മുഴുവനും ആ കാലഘട്ടത്തിലുണ്ടായി. എന്തിനു വേണ്ടിയാണ് അതെല്ലാം പറഞ്ഞത്?
ഈ രാജ്യത്ത് അധ്വാനിക്കുന്ന മനുഷ്യൻ്റെ അധ്വാനഫലം തട്ടിയെടുത്ത് പാവപ്പെട്ട ജനങ്ങളെ പട്ടിണിക്കെടുക്കുന്ന വ്യവസ്ഥ അത് അവസാനിപ്പിക്കാനും എല്ലാ മനുഷ്യർക്കും മാനമായി മനുഷ്യരെ പോലെ ജീവിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് രാജ്യത്തോട് പറയുകയും ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ആ ജനങ്ങളെ സംഘടിപ്പിച്ച് അതിനു വേണ്ടി പോരാടുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഇത്തരത്തിൽ വേട്ടയാടിയത്. എന്തെല്ലാം നൂറുകണക്കിനാണ് ഓരോ പ്രദേശങ്ങളിലും. ഇപ്പോൾ കണ്ണൂർ ജില്ല, അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് വന്നത്. ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ 100-600-ൽ പരം ആളുകളെ അവിടെ പോലീസിൻ്റെ വെടിവെപ്പിലും കോൺഗ്രസ് ഗൂണ്ടകളുടെ ആക്രമണത്തിലും RSSൻ്റെ ആക്രമണത്തിലും ജീവൻ ബലിയർപ്പിക്കപ്പെട്ട 100-500-ൽ പരം ആളുകൾ ആ കണ്ണൂർ ജില്ലയിൽ. അത്രത്തോളം ഇല്ലെങ്കിലും മറ്റ് പല ജില്ലകളിലും അത് കാണാൻ കഴിയും. എന്തിനു വേണ്ടിയാണ് ആ സഖാക്കളെ പോലീസും അതുപോലെ ഗുണ്ടകളും ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്? അവർ ഈ രാജ്യത്തെ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ വല്ല വർഗീയ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലാപം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ജാതി മത വ്യത്യാസം കൂടാതെ എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ കണ്ട് അവരെ സംഘടിപ്പിച്ച് അവരുടെ ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചർച്ച ചെയ്ത് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ കൂട്ടായ്മ, സംഘടിത ശക്തി അത് വളർത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ച ആ പ്രവർത്തനത്തിലുള്ള മറുപടിയാണ് ആ കാലഘട്ടത്തിൽ കണ്ടത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ഞാനത് സൂചിപ്പിക്കുന്നത് അക്കാലത്തുള്ള പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഓരോ പ്രദേശത്തും എടുത്താൽ ഇന്ന് നൂറുകണക്കിന് ആളുകളുണ്ട് പാർട്ടിയുടെ കൂടെ വരാൻ, പാർട്ടിയുടെ പ്രവർത്തനത്തിൽ സജീവമാകാൻ. പക്ഷെ അന്ന് നാലാള് തികച്ചുണ്ടായിരുന്നില്ല. നാലാള് തികച്ചില്ല. മറുഭാഗത്ത് ബാക്കിയുള്ളവർ മുഴുവനും ഒറ്റക്കെട്ട് പാർട്ടിക്കെതിരായിട്ട്. ആ കാലഘട്ടത്തിൽ നാലേ നാല് പേരാണെങ്കിൽ ആ നാല് പേരും ഭൂരിപക്ഷത്തിന് കീഴടങ്ങുന്ന സ്ഥിതിയല്ല. തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം ഈ രാജ്യത്തിന് ആവശ്യമുള്ളതാണ്. അത് ഈ രാജ്യത്ത് നടപ്പാക്കുന്നതിന് വേണ്ടി എന്ത് കഷ്ടപ്പാട് അനുഭവിക്കാനും തയ്യാറാണ് എന്നുള്ള മറ്റിൽ മുന്നോട്ട് വന്ന ആദ്യകാലത്തുള്ള പ്രവർത്തകന്മാർ അവരിൽപ്പെട്ടവരാണ് ഇന്ന് ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ ഇത് സൂചിപ്പിച്ചത് നമ്മളുടെ പാർട്ടി മറ്റ് രാജ്യത്ത് എണ്ണിയാൽ തീരാത്ത അത്ര പാർട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്.
ദിവസേന പാർട്ടികൾ പുതുതായിട്ട് രൂപം കൊള്ളുന്നുണ്ട്. ആ 100 കൂട്ടം പാർട്ടികളുടെ കൂട്ടത്തിൽ ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടാവരുത്. ഇത് അതിൽ വ്യത്യാസപ്പെട്ട ഒരു പാർട്ടിയാണ്. മറ്റ് പാർട്ടികളെല്ലാം നിലവിലുള്ള ഈ സമ്പ്രദായത്തെ നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. മുതലാളിയും തൊഴിലാളിയും, ആ മുതലാളി തൊഴിലാളിയെ ചൂഷണം ചെയ്ത് സമ്പത്തും ഉള്ളവനായി മാറി ആ പാവപ്പെട്ട ആളുകൾ പട്ടിണിക്കാരായി തുടർന്ന് ആ രീതിയിൽ രാജ്യം മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ മനുഷ്യർക്കും നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതിന് തടസ്സമായി നിൽക്കുന്നത് ഈ രാജ്യത്തുള്ള സമ്പന്നവർഗവും ആ സമ്പന്നവർഗത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഭരണകൂടവുമാണ്. ആ ഭരണകൂടത്തിനും ആ സമ്പന്നവർഗത്തിനും അവരുടെ തേർവാഴ്ചക്കുമെതിരായിട്ടുള്ള പോരാട്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ളത്. ആ നടത്തിയിട്ടുള്ളതിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഒട്ടും നിരാശപ്പെടേണ്ട കാര്യമില്ല. വലിയ മാറ്റമുണ്ടാക്കാൻ നമ്മളുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രദേശങ്ങളിലും മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മാറ്റം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല നമ്മളുടെ നിലപാട്. ഇനി ഒട്ടേറെ മാറ്റങ്ങൾ വേണം. ആ മാറ്റങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുത്തോടു കൂടി നമ്മളുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകണം. നമ്മളുടെ പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്തുണ്ടെങ്കിൽ മാത്രമേ അത് നേടിയെടുക്കാൻ കഴിയൂ. മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യാസപ്പെട്ട് ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അത് ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ മുഴുവനും ആവശ്യമായി ഒന്നിച്ച് ജനങ്ങൾ പോരാടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് മാറ്റമുണ്ടാകുന്നത്. ആ മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ പാർട്ടി സമ്മേളനങ്ങളും അതുപോലുള്ള പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ 3 കൊല്ലം കൂടുമ്പോൾ നമ്മളുടെ പാർട്ടി സമ്മേളനങ്ങൾ ചേരാറുണ്ട്. അതിപ്പോൾ നമ്മുടെ രാജ്യത്ത് 2 പാർട്ടികളെ സ്ഥിരമായിട്ട് നടത്തുന്നുള്ളൂ, CPIയും CPMും. കോൺഗ്രസ് പണ്ട് നടത്തിയിരുന്നു, കൊല്ലം തോറും അവരുടെ സമ്മേളനം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന് സമ്മേളനം ഇല്ല. സമ്മേളനമുണ്ടായാൽ അത് വലിയ നഷ്ടമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് കാണുന്നത്. സമ്മേളനത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ തർക്കങ്ങളും ആളുകൾ തെറ്റിപ്പിരിഞ്ഞു പോകലും നിലവിലുള്ള നേതൃത്വത്തെ അധിക്ഷേപിക്കലും ഒക്കെയായിട്ട് സമ്മേളനം കൊണ്ട് ഗുണമല്ല ദോഷമാണ് എന്നുള്ള മട്ടിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. നേരെ മറിച്ച് നമ്മളതല്ല. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷം മുമ്പ് നമ്മൾ സമ്മേളനം നടന്നു. ഒന്ന് നമ്മൾ തിരൂർ വെച്ചായിരുന്നു ജില്ലാ സമ്മേളനം. ആ ജില്ലാ സമ്മേളനത്തിൽ പ്രധാനമായിട്ടും നമ്മൾ പരിശോധിച്ചത് എന്താ? കഴിഞ്ഞ അതിൻ്റെ മുമ്പുള്ള സമ്മേളനത്തിൽ എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ എത്ര കണ്ട് നടപ്പാക്കാനായി, ആ സമ്മേളനങ്ങൾ എടുത്ത തീരുമാനം നടപ്പാക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുള്ള പ്രദേശങ്ങൾ ഏതാണ്, എന്തുകൊണ്ടത് സംഭവിച്ചു, അങ്ങനെ പരിശോധിച്ച് ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനം അവസാനം പിന്നെ എടുത്തു. അങ്ങനെ അതത് കാലഘട്ടത്തിൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പുതിയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. ആ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ നമ്മളുടെ പാർട്ടി ഘടകത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് വീഴ്ചയുണ്ടെന്നുണ്ടെങ്കിൽ തിരുത്താനും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ച് എങ്കിൽ അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് മറ്റുള്ള ഘടകങ്ങൾക്ക് അവർ മാതൃകയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. തെറ്റ് ചെയ്താൽ പാർട്ടി പ്രവർത്തനം, പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ ബോധപൂർവം വീഴ്ച വരുത്തിയാൽ പാർട്ടി നടപടി സ്വീകരിക്കും. അത് വ്യക്തിയെ നോക്കിയിട്ടല്ല, ആ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിൻ്റെ പങ്കും അദ്ദേഹം അതിൽ എടുത്ത നിലപാടും അത് പരിശോധിച്ചുകൊണ്ടാണ് പാർട്ടി ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്. അങ്ങനെ ശക്തിയായ പരിശോധനയും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ പരിശോധനയിൽ കൂടി പ്രവർത്തനങ്ങളെ വിലയിരുത്തി കൂടുതൽ ഊർജ്ജസ്വലമായ രീതിയിൽ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ അവസരമുണ്ടാക്കുക എന്നുള്ളതാണ് സമ്മേളനം സാധാരണഗതിയിൽ ചെയ്യാറ്. ഇപ്പോഴത്തെ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഗൗരവമായി ആലോചിക്കേണ്ടുന്ന പല പ്രശ്നങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 19 കൊല്ലം തുടർച്ചയായിട്ട് ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ ഭരണത്തിൽ അവരുടെ സമ്പന്നവർഗത്തിന് വേണ്ടിയുള്ള അനുകൂലമായിട്ടുള്ള നിലപാട് വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയപ്പോൾ രാജ്യത്തുള്ള സാധാരണ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള പാർട്ടിയാണ് നമ്മളുടെ പാർട്ടി. പക്ഷേ അടിസ്ഥാനപരമായിട്ടൊരു മാറ്റം കോൺഗ്രസ് ഗവൺമെൻറ് രാജ്യത്തുണ്ടാക്കിയില്ല. പ്രക്ഷോഭത്തിൻ്റെയും സമരങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് ചില മാറ്റങ്ങൾ രാജ്യത്ത് വന്നു എന്നുള്ളത് ശരിയാണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അവർ തയ്യാറായില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായി വലിയ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നിട്ടുള്ള കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് തുടർച്ചയായിട്ടുള്ള പരാജയത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥിതിയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന ഉത്തർപ്രദേശ് എന്ന് പറയുന്നിടത്ത് കോൺഗ്രസിൻ്റെ വലിയ നേതൃനിലയിലുള്ള ആളുകൾക്ക്, നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർക്കടക്കം മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ട് അവിടുന്ന് മാറി മറ്റു പലയിടത്തും പോയി മത്സരിക്കുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് കാണാനാകും. കേരളത്തിൽ അതിൻ്റെ മാറ്റം അനുഭവപ്പെട്ട സംസ്ഥാനമാണ്. പിന്നീട് ആ സ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുള്ള ശക്തിയാണ് BJP. BJP കോൺഗ്രസിനെ പോലെ ഉള്ള ഒരു പാർട്ടിയല്ല. കോൺഗ്രസിന് നന്നാക്കി പറയല്ല, കോൺഗ്രസ് ഈ മുതലാളിത്ത ശക്തികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരിച്ചിട്ടുള്ള ഗവൺമെൻറ്റാണെന്നുണ്ടെങ്കിലും അത് രാജ്യത്തുള്ള ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി, സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത പാർട്ടിയല്ല. ഇപ്പോൾ കാണുന്ന ഭരണം, മോഡി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് ഓരോ പ്രദേശത്തും നടക്കുന്ന കാര്യങ്ങൾ പത്രത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, അതിനേറ്റവും നല്ല മാർഗം വർഗീയത. വർഗീയ ശക്തികളെ അവരെ അഴിച്ചുവിട്ട് രാജ്യത്ത് വർഗീയ സംഘർഷവും സംഘട്ടനവും ഉണ്ടാക്കി രാജ്യത്തെ മുഴുവനും ഇത്തരത്തിൽ ഒരു ഇത്തരത്തിലൊരു കലാപഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് അവർ ഏർപ്പെട്ടത്. കേരളത്തിൽ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അതുപോലെ ഇവിടെ കാണാൻ കഴിയില്ല. കാരണം ഇവിടെ ആ വർഗീയ ശക്തികൾക്ക് വിലസാൻ പറ്റുന്ന അന്തരീക്ഷമല്ല, ആ അന്തരീക്ഷമുണ്ടാക്കുന്ന ഗവൺമെൻറ് അല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെ അത് ആ രീതിയിൽ കാണാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ ദിവസേന പത്രങ്ങളിൽ വരുന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. റോട്ടിലൂടെ നടന്നു പോകുന്ന മനുഷ്യനെ എന്തെങ്കിലും ഒരു ആരോപണം പറഞ്ഞ് പച്ചക്ക് തല്ലിക്കൊല്ലുക, മാംസം ഭക്ഷിച്ചെന്നോ അല്ലെങ്കിൽ അത് കയ്യിൽ കൈവശം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പച്ചക്ക് തല്ലിക്കൊല്ലുന്ന ഏർപ്പാട്. ഓരോ വിഭാഗത്തിൻ്റെയും ആരാധന കേന്ദ്രങ്ങൾ, ആലയങ്ങൾ, അതിനവകാശവാദം പറഞ്ഞുകൊണ്ട് അതിനെ അവിടെ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ. അങ്ങനെ നിത്യേന എന്നോണം ഓരോ പ്രദേശത്തും ഇതുപോലുള്ള കലാപങ്ങൾ, അങ്ങനെ ഒരു കലാപഭൂമിയാക്കി രാജ്യത്തെ മാറ്റിയെടുക്കാനാണ് ഇപ്പം ശ്രമിക്കുന്നത്. ആ കലാപത്തിൽ കൂടി, വർഗീയ ശക്തികളുടെ പ്രവർത്തനത്തിൽ കൂടി രാജ്യത്ത് രാഷ്ട്രീയ നിലപാടല്ല, നേരെ മറിച്ച് ഒരു വിഭാഗം, ഒരു മതവിഭാഗം മറ്റൊരു മതവിഭാഗത്തിനെതിരായിട്ട പോരാട്ടം, ആ രീതിയിലേക്ക് രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവം രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റും അതിൻ്റെ തലവന്മാരും അതിന് നേതൃത്വം കൊടുക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മളുടെ രാജ്യം മാറിയിരിക്കുന്നു. അതാണ് സ്ഥിതി. രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നമേ അല്ല. ഇപ്പോൾ നിങ്ങൾ പത്രത്തിലൊക്കെ കണ്ടതാണ്, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ആർക്കും ആ കാര്യത്തിൽ തർക്കമുണ്ടായിട്ടില്ല. 100-400ഓളം ആളുകൾ മരണപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളുടെ വീടുകളും എല്ലാം നഷ്ടപ്പെട്ടു. അത്തരത്തിലുള്ള ഒരവസ്ഥ വന്നാൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി അവരെ വീണ്ടും സുരക്ഷിതമായി പാർപ്പിക്കാനും വീടുകൾ പണിയാനും അവർക്ക് ജീവന ഉപാധികൾ സംഘടിപ്പിക്കാനും ഒക്കെയുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതിൽ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് മുമ്പ് നമ്മൾ കണ്ടത്. പക്ഷെ BJP government വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കും. BJP അല്ലാത്ത ഗവൺമെൻറ്റുകളാണ് ഭരിക്കുന്നതെങ്കിൽ ഒരു നയാ പൈസ കൊടുക്കില്ല. ഇതാണ് ഇന്നത്തെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ആ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഈ നടക്കുന്ന വിവാദങ്ങളെല്ലാം തന്നെ പത്രങ്ങളിലൂടെ നിങ്ങൾ കേട്ടതാണ്. അവസാനം കോടതിക്ക് പോലും സഹി കെട്ടിട്ട് കോടതി അതിനെ സംബന്ധിച്ച് ശക്തിയായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പ്രസ്താവിച്ചിട്ടതും നിങ്ങൾ കേട്ടിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പ്രധാനമന്ത്രി അടക്കം അവസാന ഘട്ടത്തിൽ വന്നു. അവിടെ വന്ന് ആ ദുരന്തത്തിന് വിധേയരായിട്ടുള്ള കുടുംബങ്ങളെ അവരോട് സംസാരിക്കുന്നതും അവരെ കെട്ടിപ്പിടിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടു. ഇവിടെ വെച്ച് പല ഘട്ടങ്ങളിലായി പറഞ്ഞു ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര ഗവൺമെൻറ് നൽകും എന്ന് പറഞ്ഞ് പോയിട്ടുള്ള മോഡി ഗവൺമെൻറ് എന്താ പറയുന്നത്, ഒരു നയാ പൈസ കൊടുത്തില്ലെന്ന് മാത്രമല്ല, നരേന്ദ്രമോദി അടക്കം വന്ന് ശാപ്പിട്ടതിൻ്റെ പൈസ സംസ്ഥാന ഗവൺമെൻറ് അങ്ങോട്ട് കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ കണക്ക്. അത്ര ഒരു കാലത്തും ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്തും നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. എന്താ കാരണം? ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് വീതം വെക്കുമ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി അങ്ങ് കൊടുക്കുകയാണ്. മറ്റുള്ളവർക്ക് എണ്ണി എണ്ണിയിട്ട് അങ്ങനെയാണ്. എല്ലാ രംഗത്തും വിവേചനം കാണിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തോട് പ്രത്യേകമായിട്ട് വിവേചനം കാണിക്കുന്ന കാര്യം എന്താ? കോൺഗ്രസ് ഭരിക്കുന്ന 2-3 സംസ്ഥാനങ്ങളുണ്ട്, അവരോട് അത്രക്കില്ല. കാരണം എന്താ? അത് ചെറിയച്ഛൻ്റെ മക്കളാണ്. ആ ചെറിയച്ഛൻ്റെ മക്കൾ ഭരിക്കുന്നിടത്ത് അത് ഒരു പ്രത്യേകമായിട്ടുള്ള ഇളവ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണമുള്ള കേരള സംസ്ഥാനത്ത് ഒരു നയാ പൈസ കൊടുക്കില്ല, ഒരാനുകൂല്യം ചെയ്യില്ല, ഒരു പദ്ധതിയും തരില്ല എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് പോകുന്നു. അപ്പം ഇത് എല്ലാം നമ്മൾ കാണണം. ഇത് കണ്ടുകൊണ്ട് ഈ രാജ്യത്തുള്ള ജനങ്ങളെ അവരുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരണം. ആ ജനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട് നല്ലതുപോലെ ബോധ്യപ്പെടണം. അങ്ങനെ ജനങ്ങളുടെ മനസ്സ് ഒറ്റക്കെട്ടായി നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ഈ വിവേചനത്തെ നേരിടാൻ നമുക്ക് സാധിക്കും. എക്കാലത്തും രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് അവരെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയ ചരിത്രമാണ് നമ്മളുടെ പാർട്ടിക്കുള്ളത്. ആ പോരാട്ടം ആ ഉള്ളടക്കത്തിൽ കൂടുതൽ ശക്തിയായിട്ട് നടത്തേണ്ടുന്ന സന്ദർഭമാണ് ഇപ്പോഴുള്ളത്. അതിൽ നല്ല രീതിയിൽ സംഘടിതമായി നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കൂ. കാരണം പച്ചക്കളവ് രാജ്യത്ത് പാർട്ടിയെ സംബന്ധിച്ചും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഗവൺമെൻറ്റിനെയും താറാടിക്കുന്നതിന് വേണ്ടി അജണ്ട വെച്ച് പ്രവർത്തിക്കുന്ന സ്ഥിതിയിലാണ് കോൺഗ്രസും RSSും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ദുരന്തമായിരുന്നാലും അതുപോലെ കേന്ദ്ര അവഗണന ഏത് വന്നാലും അതല്ല അവർക്ക് മുഖ്യ വിഷയം. നേരെ മറിച്ച് ഇവിടെയുള്ള നിസ്സാരപ്പെട്ട പ്രശ്നങ്ങൾ എടുത്ത് അത് ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെതിരായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുന്ന സന്ദർഭത്തിൽ ആ ജനങ്ങളെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ അണിനിരത്തി മുന്നോട്ട് പോകാനും നമുക്കാവണം. പണ്ട് കാലത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചവരാണ് നിങ്ങളെല്ലാം. ഇപ്പോൾ ചില ആളുകൾക്ക് പ്രായം കൊണ്ട് അത്രത്തോളം സജീവമാകാൻ കഴിയില്ല. എന്നാലും പണ്ടുകാലത്തെ പ്രവർത്തന അനുഭവം വെച്ച് രാജ്യത്തുള്ള ജനങ്ങളെ എങ്ങനെയാണ് സംഘടിപ്പിച്ച് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവരെ കരുത്തുള്ളവരാക്കി മാറ്റുക എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണ് നിങ്ങൾ. നിങ്ങളതാത് പ്രദേശത്ത് നിങ്ങളുടെ കഴിവിനൊത്ത് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ വേണ്ടുന്ന നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സഹായ സഹകരണവും നിങ്ങളിൽ നിന്നുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ വന്നാൽ ഇവിടെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ പടിപടിയായി വളർന്ന് നമ്മളിവിടെ എത്തി. പക്ഷേ ഇവിടം കൊണ്ട് നിർത്താൻ കഴിയില്ല. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. ആ മുന്നോട്ട് പോക്കിന് ആവശ്യമായ ജനശക്തി സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും സജീവമാകണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.